ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം ആത്മമിത്രം.
ദൈവനാമത്തിന് സ്തോത്രം. ഈ നല്ല പ്രഭാത സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ആത്മമിത്രം ബ്രദറൻ ഡോക്ടറിനൽ മീഡിയയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും പ്രഭാത വന്ദനവും സ്നേഹവന്ദനവും അർപ്പിക്കുന്നു. ഇന്നത്തെ ഡെയിലി ഡിവോഷനിലേക്ക് തിരഞ്ഞെടുത്ത സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. ഈ നൂറ്റി നാൽപ്പത്തി മൂന്നാം സങ്കീർത്തനം ദാവീദാണ് എഴുതി. ദാവീദിന്റെ ഒരു സങ്കീർത്തനമെന്ന് തലക്കെട്ടിൽ വായിക്കുവാനായിട്ട് കഴിയും. ഇതൊരു പ്രാർത്ഥനാ സങ്കീർത്തനമാണ്. ദൈവം ദാവീദിന്റെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു സങ്കീർത്തനം, അല്ലെങ്കിൽ ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു സങ്കീർത്തനമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഇവിടുത്തെ പശ്ചാത്തലം ഒന്നും വിവരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ആദ്യത്തെ കുറച്ച് വാക്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. യഹോവേ, എൻ്റെ പ്രാർത്ഥന കേട്ട് എൻ്റെ യാചനകൾക്ക് ചെവി തരണമേ. അവിടുത്തെ വിശ്വസ്തതയാലും നീതിയാലും എനിക്ക് ഉത്തരമരുളണമേ. അടിയനെ ന്യായവിസ്താരത്തിൽ പ്രവേശിപ്പിക്കരുതേ. ജീവനുള്ള ഒരു മനുഷ്യനും അവിടുത്തെ സന്നിധിയിൽ നീതിമാനാവുകയില്ലല്ലോ. ശത്രു എൻ്റെ പ്രാണനെ ഉപദ്രവിച്ചിരിക്കുന്നു. അവൻ എന്നെ നിലത്തിട്ട് തകർത്തിരിക്കുന്നു. പണ്ടേ മരിച്ചവരെ എന്ന പോലെ അവൻ എന്നെ ഇരുട്ടിൽ പാർപ്പിച്ചിരിക്കുന്നു. ആകയാൽ എൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ വിഷാദിച്ചിരിക്കുന്നു. എൻ്റെ ഹൃദയം എൻ്റെ ഉള്ളിൽ ദുരിതപൂർണമായിരിക്കുന്നു. ഞാൻ പണ്ടത്തെ നാളുകളെ ഓർക്കുന്നു. അവിടുത്തെ സകല പ്രവൃത്തികളെയും ഞാൻ ധ്യാനിക്കുന്നു. അവിടുത്തെ കൈകളുടെ പ്രവൃത്തിയെ ഞാൻ ചിന്തിക്കുന്നു. വളരെ മനോഹരമായ ഒരു പ്രാർത്ഥനയാണ് ദാവീദ് തൻ്റെ കഷ്ടപ്പാടിൽ, തൻ്റെ പ്രയാസങ്ങളിൽ നൂറ്റി നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിലെ പ്രാർത്ഥന പോലെ പ്രയാസങ്ങളുടെയും പ്രശ്നങ്ങളുടെയും മധ്യത്തിൽ ആണ് ദാവീദ് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നത്. നാലാമത്തെ വാക്യത്തിൽ കാണുന്നു, എൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ വിഷാദിച്ചിരിക്കുന്നു, എൻ്റെ ഹൃദയം എൻ്റെ ഉള്ളിൽ ദുരിതപൂർണമായിരിക്കുന്നു. വളരെ ദുഃഖത്തിന്റെ അവസ്ഥയിലായിരുന്നപ്പോൾ എഴുതിയ ഒരു സങ്കീർത്തനമാണ് ഈ നൂറ്റി നാൽപ്പത്തി മൂന്നാം സങ്കീർത്തനം. വളരെ ദുഃഖത്തിലും പ്രയാസത്തിലുമായിരുന്നുകൊണ്ട് തന്നെ ദാവീദ് ദൈവത്തോട് നിലവിളിക്കുന്നു, യഹോവേ, എൻ്റെ പ്രാർത്ഥന കേട്ട് എൻ്റെ യാചനകൾക്ക് ചെവി തരണമേ. അവിടുത്തെ വിശ്വസ്തതയാലും നീതിയാലും എനിക്ക് ഉത്തരമരുളണമേ. ഇവിടെ ദാവീദ് പറയുന്ന ഒരു കാര്യം, ദൈവത്തിന്റെ വിശ്വസ്തതയാലും നീതിയാലും എനിക്ക് ഉത്തരമരുളണമേ. അപ്പൊ എന്നെ പരിശോധിച്ച് എൻ്റെ പ്രാർത്ഥന, ഞാൻ പറയുന്ന കാര്യങ്ങൾ, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ അത് സത്യമാണോ എന്ന് മനസ്സിലാക്കി എനിക്ക് ഉത്തരമരുളണം. ഇവിടെ ദാവീദ് പറയുന്നത് അവിടുത്തെ വിശ്വസ്തതയാലും നീതിയാലും എന്ന് പറയുമ്പോൾ ദൈവം വിശ്വസ്തനാണ്, ദൈവം നീതിമാനാണ്. അപ്പൊ വിശ്വസ്തനും നീതിമാനുമായ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ട് എൻ്റെ യാചനകൾക്ക് ചെവി തരണം. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം ദാവീദ് അങ്ങനെ പറഞ്ഞത്? അവിടുന്ന് വിശ്വസ്തനാണ്, അവിടുന്ന് നീതിമാനാണ് എന്ന് പറയുമ്പോൾ ദൈവം വിശ്വസ്തനാണ്. ദൈവം അവിശ്വസ്തത ഒരിക്കലും കാണിക്കില്ല. ദൈവം എന്താണ് പറഞ്ഞത്? ദൈവം പറഞ്ഞത്, ഞാൻ നിന്റെ എൻ്റെ നിന്റെ പ്രാർത്ഥന കേട്ടു, എൻ്റെ ചെവി എന്താണ് ദൈവം പറഞ്ഞത്? എൻ്റെ ചെവി നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കായിട്ട്, നിങ്ങളുടെ ആവലാതിക്കായിട്ട് തുറന്നിരിക്കുന്നു. അപ്പോൾ ദൈവം വിശ്വസ്തനാണെങ്കിൽ ദൈവം ആ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ ചെയ്യും. അപ്പോൾ അവിടുന്ന് വിശ്വസ്തനാണ്, പിന്നെ നീതിമാനാണ്, തെറ്റുകൾ ചെയ്യുകയില്ല ദൈവം. ദൈവം അധാർമികമായിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യുകയില്ല. അപ്പൊ അതുകൊണ്ട് നീതിമാനും വിശ്വസ്തനുമായ ദൈവത്തോടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അവിടുത്തെ നീതിയും വിശ്വസ്തതയെ നിമിത്തം എനിക്ക് ഉത്തരം അരുളണമെന്ന് പറയും. പിന്നെ പറയുന്നത്, അടിയനെ ന്യായവിസ്താരത്തിൽ പ്രവേശിപ്പിക്കരുതേ, ജീവനുള്ള ഒരു മനുഷ്യനും അവിടുത്തെ സന്നിധിയിൽ നീതിമാനാവുകയില്ലല്ലോ. ദൈവം ജീവനുള്ള ദൈവമാണ്. അപ്പം ജീവനുള്ള ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു മനുഷ്യനും ഉം നീതിമാനാവുകയില്ല. കാരണം മനുഷ്യന് നീതിമാനാകാൻ പറ്റില്ല. കാരണം ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ഈ ലോകത്തിൽ കടന്നു വന്നിരിക്കുന്നു. ജനിക്കുന്ന ഏതൊരു വ്യക്തിയും പാപിയായിട്ടാണ് ജനിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകുവാനായിട്ട് കഴിയും. അങ്ങനെ ജീവനുള്ള ഒരു മനുഷ്യനും ദൈവത്തിന്റെ സന്നിധിയിൽ നീതിമാനാകുകയില്ല എന്നിവിടെ കാണുവാൻ സാധിക്കും. ജീവനുള്ള ഒരു മനുഷ്യനും. അപ്പോ നീതിമാനായിരിക്കുന്ന ആരാണ്? ദൈവമാണ്, ജീവനുള്ള ദൈവമാണ്. എന്നാൽ ജീവനുള്ള ഒരു മനുഷ്യനും ദൈവത്തിന്റെ സന്നിധി നീതിമാനാകുവാനായിട്ട് കഴിയില്ല. പിന്നെ നമുക്ക് ദാവീദിന്റെ ആവലാതിയാണ്, ദാവീദിന്റെ പ്രയാസങ്ങൾ. ശത്രു എന്റെ പ്രാണനെ ഉപദ്രവിച്ചിരിക്കുന്നു, അവരെന്നെ നിലത്തിട്ട് തകർത്തിരിക്കുന്നു, പണ്ടേ മരിച്ചവരെ എന്ന പോലെ അവരെന്നെ ഇരുട്ടിൽ പാർപ്പിച്ചിരിക്കുന്നു. എൻ്റെ ആത്മാ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങിക്കൊണ്ടിരിക്കുന്നു, എൻ്റെ ഹൃദയം എൻ്റെ ഉള്ളിൽ ദുരിതപൂർണമായിരിക്കുന്നു. ആ സമയത്ത് ഞാൻ പണ്ടത്തെ നാളുകളെ ഓർക്കുന്നു, അവിടുത്തെ സകല പ്രവൃത്തികളെ ഞാൻ ധ്യാനിക്കുന്നു, അവിടുത്തെ കൈകളുടെ പ്രവൃത്തിയെ ഞാൻ ചിന്തിക്കുന്നു. അപ്പോൾ ഈ ദുഃഖവും പ്രയാസവും ദാവീദ് ദൈവത്തോട് പറയുമ്പോൾ ദാവീദ് ഒരു കാര്യം ചെയ്യാണ്. എന്താണ്? ഞാൻ പണ്ടത്തെ നാളുകളെ ഓർക്കുന്നു, പഴയ നാളുകളിൽ, അതായത് മുൻപേയുള്ള കാലഘട്ടത്തിൽ എന്നെ സംരക്ഷിച്ച, എന്നെ സഹായിച്ച വന്യജീവികളിൽ നിന്നും മനുഷ്യന്മാരിൽ നിന്നും ദുഷ്ടന്മാരിൽ രക്ഷിച്ച അവിടുത്തെ ഞാൻ ഓർക്കുന്നു. അവിടുത്തെ സകല പ്രവൃത്തികളെയും ഞാൻ ധ്യാനിക്കുന്നു, അവിടുത്തെ കൈകളുടെ പ്രവൃത്തിയെ ഞാൻ ചിന്തിക്കുന്നു. അപ്പോൾ ദൈവം നമുക്ക് ചെയ്ത ഉപകാരങ്ങളെ ഓർക്കുകയും ധ്യാനിക്കുകയും ചിന്തിക്കുകയും ചെയ്യണം. ദൈവം നമുക്ക് എന്തെല്ലാം ഉപകാരങ്ങളാണ് ചെയ്തത്? സങ്കീർത്തനം നൂറ്റി മൂന്നിൽ പറയുന്നത് ഇങ്ങനെയാണ്: എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗവുമേ അവന്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക.
എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവന്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. അപ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തിയെ നമ്മൾ ധ്യാനിക്കുകയും ദൈവത്തിന്റെ പ്രവൃത്തിയെ ഓർക്കുകയും ദൈവം നമ്മോട് ചെയ്ത കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ആ നന്ദിയുള്ളവരായി തീരുകയും ചെയ്യേണ്ടത് ആവശ്യമായ കാര്യമാണ്. അപ്പം ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദാവീദിന്റെ പ്രാർത്ഥന ദൈവത്തെ പോലത്തും ദൈവം വിശ്വസ്തനാണ്, നീതിമാനാണ്, ജീവനുള്ള ഒരു മനുഷ്യനും നീതിമാനായ ദൈവത്തിന്റെ സന്നിധിയിൽ നിൽക്കുകയില്ല. അപ്പം ദൈവത്തെ വർണ്ണിക്കും, ദൈവം ആരെന്ന് വർണ്ണിക്കുന്നു. അപ്പൊ ഈ പ്രാർത്ഥനയില് ആരാധന ഉണ്ടെന്നുള്ളത് നൂറ് ശതമാനവും ശരിയായിട്ടുള്ള ഒരു കാര്യം തന്നെ ആണ്. പിന്നെ പറയുന്നതാണ് അവ ദൈവത്തിന്റെ ചെയ്ത ഉപകാരങ്ങളൊന്നും മറക്കുന്നില്ല, ഞാൻ അതൊക്കെ ധ്യാനിക്കുന്നു, ഞാനത് ചിന്തിക്കുന്നു, ഞാനത് ഓർക്കുന്നു. അപ്പോൾ പ്രാർത്ഥനയിൽ ദാവീദ് ചെയ്തത് അത് തന്നെയാണ്. ആദ്യത്തെ ഒരു ഭാഗം ദൈവത്തിന് സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുകയാണ്. പിന്നെ താഴോട്ട് വായിക്കുമ്പോൾ, ഞാൻ എൻ്റെ കൈകളെ അവിടുത്തെ സന്നിധിയിലേക്ക് നീട്ടുന്നു, വരണ്ട നിലം പോലെ എൻ്റെ പ്രാണൻ അവിടത്തേക്കായി ദാഹിക്കുന്നു. യഹോവേ, വേഗം എനിക്ക് ഉത്തരം അരുളണമേ, എൻ്റെ ധൈര്യം ക്ഷയിച്ചു പോകും. ഞാൻ കുഴിയിലിറങ്ങുന്നവരെ പോലെ ആകാതിരിക്കുവാൻ അവിടുത്തെ മുഖം എന്നിൽ നിന്നും മറക്കരുതേ. പ്രഭാതത്തിൽ അവിടുത്തെ കാരുണ്യം എനിക്ക് കേൾക്കുമാറാക്കണമേ. അവിടുന്നിലാണല്ലോ ഞാൻ പ്രത്യാശ വെച്ചിരിക്കുന്നത്. ഞാൻ നടക്കേണ്ട വഴി എന്നെ അറിയിക്കണമേ. ഞാൻ എൻ്റെ ഉള്ളം അവിടുത്തെ സന്നിധിയിലേക്ക് ഉയർത്തുന്നു. അപ്പോൾ ഞാൻ നശിച്ചു പോകാതെ ഞാൻ കുഴിയിൽ ഇറങ്ങുന്നവരെ പോലെ ആകാതിരിക്കുവാൻ അവിടുത്തെ മുഖം എന്നിൽ നിന്ന് മറയ്ക്കരുത്. എൻ്റെ പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് ഉത്തരം നൽകണം. അവിടുന്ന് അവിടുത്തെ മുഖം മറയ്ക്കരുത്. ഞാന് എൻ്റെ എങ്ങനെയാണ് ഞാൻ അവിടുത്തോട് പ്രാർത്ഥിക്കുന്നത്? വരണ്ട നിലം പോലെ എൻ്റെ പ്രാണൻ അവിടത്തേക്ക് അത് ദാഹിക്കും. വരണ്ട നിലത്തിൽ ഒരു അനേക നാളുകൊണ്ട് മഴയൊന്നും ലഭിക്കാതെ ഒരു തുള്ളി ഈർപ്പം പോലും, ഒരു തുള്ളി വെള്ളം പോലും, ഒരു ഈർപ്പ ഈർപ്പം പോലും അവശേഷിക്കാതെ നിലം ഉണങ്ങി വരണ്ട് ഇരിക്കുന്ന ആ നിലം മഴയ്ക്ക് വേണ്ടി എത്രത്തോളം ദാഹിച്ചിരിക്കും. അതുപോലെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് കേട്ട് ഉത്തരം വരണം. ആ ഉത്തരത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് എന്ന് ദാവീദ് പറയുന്നു. അതുകൊണ്ട് പറഞ്ഞതാണ്, പ്രഭാതത്തിൽ അവിടുത്തെ കാരുണ്യം കാരുണ്യം എനിക്ക് കേൾക്കുമാറാക്കണം. അവിടെ നിന്നാണല്ലോ ഞാൻ പ്രത്യാശ, ഞാൻ നടക്കേണ്ട വഴി എന്നെ അറിയിക്കണം. ഞാൻ എൻ്റെ ഉള്ളം അവിടുത്തെ സന്നിധിയിലേക്ക് ഉയർത്തും. ഞാൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഞാൻ എങ്ങനെയാണ് നടക്കേണ്ടത്, ആ വഴി നീ അവിടുന്ന് എന്നെ അറിയിക്കണമെന്ന് ദാവീദ് പറയുന്നു, അല്ലേ? ദാവീദ് ഒരു സംഗീതത്തിൽ പറയുന്നു, ആ എൻ്റെ വായിലെ വാക്കും എൻ്റെ ഹൃദയത്തിലെ ധ്യാനവും ദൈവത്തിന് പ്രസാദകരമായി തീരട്ടെ എന്നാണ്. അപ്പൊ ദൈവത്തിന്റെ ഉദ്ദേശം എന്താണ്? ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന, ദാവീദ് പറയുന്നത്, ഞാൻ നടക്കേണ്ട വഴി എന്നെ അറിയിക്കണം. ഞാൻ ഏത് പാതയിൽ കൂടെയാണ് നടക്കേണ്ടത്? ഞാൻ എങ്ങനെയാണ് സഞ്ചരിക്കേണ്ടത്? എങ്ങനെയാണ് ഞാൻ ജീവിതം നയിക്കേണ്ടത്? അവിടെ നിന്ന് പറഞ്ഞു തരണം. ദാവീദ് ഒരു വലിയ മഹാനായ വ്യക്തിയാണ്. ഇസ്രായേൽ രാജ്യത്തിന്റെ രണ്ടാമത്തെ രാജാവാണ് ദാവീദ്. എങ്കിലും ദാവീദ് ദൈവത്തോട് പറ ചോദിക്കുന്നു. എന്താണ് ചോദിക്കുന്നത്? ഞാൻ നടക്കേണ്ടുന്ന വഴി എനിക്ക് കാണിച്ചു തരണം. നമ്മൾ ആരെങ്കിലും അങ്ങനെ ചോദിക്കാം, ദൈവമേ രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ പുറത്തു പോട്ടെ, ദൈവമേ എന്നെ സഹായിക്കുമോ? ഇപ്പൊ ഞാനിന്ന് വെളിയിലോട്ട് പോയി പുറത്തു പോയിട്ട് ചില കാര്യങ്ങൾ ചെയ്യാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, അത് എങ്ങനെയാണ് പോകേണ്ടത്? നമ്മളാരെങ്കിലും അങ്ങനെ ചോദിക്കുമോ? ഇവിടെ പറയുന്നത്, ഞാൻ നടക്കേണ്ടുന്ന വഴി എന്നെ ഞാൻ ഏത് മാർഗത്തിലാണ് നടക്കേണ്ടത്, ഞാൻ ഏത് പാതയിൽ കൂടെയാണ് നടക്കേണ്ടത്. ഇവിടെ നമ്മൾ ഇങ്ങനെ റോഡിനെ കുറിച്ചല്ല പറയുന്നത്, അതായത് എൻ്റെ ജീവിതം. ഏഹ് നമ്മളെ റോഡിൽ കൂടെ നടന്നു പോകുന്ന വലത്തോട്ട് തിരിയണോ ഇടത്തോട്ട് തിരിയണമെന്നല്ല സങ്കീർത്തനക്കാർ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ജീവിതം ഞാൻ എങ്ങനെ ജീവിക്കണമെന്നുള്ള കാര്യം എന്നെ അറിയിക്കണം, എന്നെ അറിയിക്കണം. പിന്നെ താഴോട്ട് വായിക്കുമ്പോൾ പറയുന്നുണ്ട് എന്താണ്? ഞാൻ അവിടുത്തെ സന്നിധിയിലേക്ക് അഭയത്തിനായി ഓടി വരുന്നു. പത്താമത്തെ വാക്യം, അവിടുത്തെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ, അവിടുന്ന് എൻ്റെ ദൈവമാകുന്നല്ലോ, നന്മയാ അയ അവിടുത്തെ ആത്മാവിനെ നേരായ വഴി നടത്തുമാറാട്ടെ. അപ്പോൾ ഞാൻ നടക്കേണ്ടുന്ന വഴി കാണിച്ചു തരണം. അത് മാത്രമല്ല, അവിടുത്തെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണം. ദൈവത്തിന്റെ ഇഷ്ടം, ദൈവേഷ്ടം അനുസരിച്ച് നടക്കാൻ എന്നെ പഠിപ്പിക്കണം. അപ്പൊ ഇതിനു വേണ്ടി എന്താണ് പഠിക്കണമെങ്കിൽ, സ്വയമായിട്ട് പഠിക്കണമെങ്കിൽ ദൈവത്തിന്റെ വചനം വായിക്കണം. ദൈവത്തിന്റെ വചനം വായിക്കുമ്പോൾ നമുക്ക് ജീവിക്കേണ്ടുന്ന എല്ലാം ഉണ്ട്. നാം എങ്ങനെ നടക്കണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പെരുമാറണം, എങ്ങനെ മുതിർന്നവരോട് സംസാരിക്കണം, എങ്ങനെ ഞങ്ങളുടെ പ്രായത്തിന് താഴെയുള്ളവരോട് സംസാരിക്കണം, എന്തെല്ലാം കാര്യങ്ങളാണ് ദൈവം നമ്മെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അതെല്ലാം ദൈവത്തോട് അവൻ പറയാണ്, അവിടുത്തെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണം. എനിക്ക് പഠി എനിക്ക് അറിവില്ല, ഞാനൊരു കുട്ടിയാണ്, ഞാനൊരു പൈതലാണ്, എന്നെ പഠിപ്പിക്കണം ദൈവമേ അവിടുത്തെ ഇഷ്ടം. ഒരിഷ്ടം ഞാൻ പറയാം, തെസ്സലോനിക്ക ലേഖനത്തിൽ പറയുന്നുണ്ട്, നമ്മുടെ വിശുദ്ധി ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. ദൈനംദിന ജീവിതത്തിൽ നാം വിശുദ്ധരായിരിക്കണം. We need a sanctification.
നമ്മൾ എല്ലാ ദിവസങ്ങളിലും നാം വിശുദ്ധ ജീവിതം നയിക്കണം. അത് ദൈവത്തിന്റെ ഇഷ്ടമാണ്. ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. കാരണം ശുദ്ധീകരണം കൂടാതെ ആരും പിതാവിനെ കാണുകയില്ല, ആരും ദൈവത്തെ കാണില്ല. അശുദ്ധന്മാരാർക്കും ദൈവത്തെ കാണുവാനായിട്ട് കഴിയില്ല. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ഇഷ്ടം അറിഞ്ഞ് ജീവിക്കാനായിട്ട് കഴിയുന്നുണ്ട്. ദൈവത്തിന്റെ ഇഷ്ടം പഠിപ്പിക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുന്ന എപ്പോഴും എന്താണ്? നമുക്ക് അസുഖമുണ്ട്, രോഗമുണ്ട്, മാറണം എന്നൊക്കെയാണ്. ഇവിടെ ദാവീദ് വളരെ പ്രയാസത്തിലാണ് ആയിരിക്കുന്നത്. ആ പറയുന്നത്, എൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ വിഷാദിച്ചിരിക്കുന്നു, എനിക്ക് ടെൻഷനാണ്, എൻ്റെ ഹൃദയം എൻ്റെ ഉള്ളിൽ ദുരിതപൂർണമായിരിക്കുന്നു, എനിക്ക് ഭയങ്കര ടെൻഷനായിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. ആ സമയത്തും അതിനുള്ളൊരു പ്രതിവിധി പറഞ്ഞു തരണമെന്ന് പറയുന്നത് അത് പറയാതെ ദാവീദ് പറയുന്നത് അവിടുത്തെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കുക. അപ്പൊ ഇവിടെ ദാവീദിന്റെ അവസ്ഥ കഠിനമാണ്. പക്ഷെ ദാവീദ് ചോദിക്കുന്നതൊക്കെ വേറെ കാര്യങ്ങളാണ്. ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണം എന്നൊക്കെയാണ്. അവിടെ നിന്ന് ആരാണ്? എൻ്റെ ദൈവമാകുന്നു, നന്മയായ അവിടുത്തെ ആത്മാവിനെ നേരായ വഴി നടത്തുമാറാകട്ടെ. ഇതൊക്കെയാണ് ദാവീദ് പറയുന്നത്. യഹോവേ, അവിടുത്തെ നാമനിമിത്തം എന്നെ ജീവിപ്പിക്കണമേ, അവിടുത്തെ നീതിയാൽ എൻ്റെ പ്രാണനെ കഷ്ടതയിൽ നിന്നും ഉദ്ധരിക്കണം, അവിടുത്തെ ദയാൽ എൻ്റെ ശത്രുക്കളെ സംഹരിക്കണമേ, എൻ്റെ പ്രാണനെ പീഡിപ്പിക്കുന്നവരൊക്കെയും നശിപ്പിക്കണമേ, ഞാൻ അവിടുത്തെ ദാസൻ ആകുന്നുവല്ലോ. ഈ ദാവീദിന് വളരെയധികം നിശ്ചയദാർഢ്യമുണ്ട്, ഒരു കോൺഫിഡൻസ് ഉണ്ട്. ദാവീദ് പറയുകയാണ്, ഞാൻ അവിടുത്തെ ദാസനല്ലോ, ആ ഞാൻ അവിടുത്തെ ദാസനാകുന്നല്ലോ. I am a servant of you. ദൈവത്തിന്റെ ദാസൻ. ആട്ടിടനായിരുന്ന ബാലനെ ദൈവം ഇസ്രായേലിന്റെ അധിപതിയാക്കി വെച്ചു. ഇസ്രായേലിന്റെ രണ്ടാമത്തെ രാജാവായി വാഴി. രാജാവാണ്. അപ്പോഴും ദൈവത്തിന്റെ സന്നിധിയിൽ പറയുന്ന എന്താണെന്ന് അറിയാമോ? ദൈവമേ, എന്നെ സഹായിക്കണമേ, എൻ്റെ ശത്രുക്കളെയൊക്കെ അവിടുത്തെ ദയാൽ എൻ്റെ ശത്രുക്കളെ സംഹരിക്കണം, എൻ്റെ പ്രാണനെ പീഡിപ്പിക്കുന്നവരൊക്കെ നീ നശിപ്പിക്കണം. Because I am a servant of you. ഞാൻ അവിടുത്തെ ദാസൻ ആകുന്നുവല്ലോ. ദാവീദിന്റെ എളിമ നമുക്ക് കാണാൻ, ദാവീദിന്റെ ഹ്യൂമിലിറ്റി നമുക്കിവിടെ കാണാൻ. ദാവീദ് എത്ര സൗമ്യമായിട്ട്, ദാവീദ് എത്രത്തോളം വിനയാന്വിതൻ, തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ടാണ് പറയുന്നത്. രാജാവധി രാജാ രാജാവിന്റെ ആ പദവിയിൽ ഇരുന്നുകൊണ്ട് ദാവീദ് കർത്താവിനോട് പറയുന്നു, ഞാൻ അവിടുത്തെ ദാസനാണ്, സെർവന്റാണ്.
ഞാൻ അവിടുത്തെ സ്ലേവാണ്, അടിമയാണ്, ഞാൻ അവിടുത്തെ ദാസനാണ്. എൻ്റെ പ്രാർത്ഥന കേട്ട് എനിക്ക് ഉത്തരം വേണം. അവിടുത്തെ വഴി എന്നെ പഠിപ്പിക്കണം, നേരായ പാതയിൽ നടക്കുവാൻ എന്നെ സഹായിക്കണം. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അവിടുന്ന് കാരുണ്യവാനായ, ദയാലുവായ, വിശ്വസ്തനായ ദൈവമാണ്. ആ ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിച്ച് നടക്കുവാൻ, ഈ ദൈവത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ഇഷ്ടം അനുസരിച്ച് പ്രവർത്തിക്കുവാനും ജീവിക്കുവാനും അടിയനെയും എന്നെ കേൾക്കുന്ന എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.